ഇത് ഞങ്ങളുടെ ക്ലോത്ത് ബാങ്കാണ്. ICM cloth bank എന്നാണ് ഇതിൻ്റെ പേര്. ഞങ്ങളൊരു 2 വർഷം മുമ്പാണിത് ആരംഭിച്ചത്. അതായത് കൊറോണ സമയത്ത് ഞങ്ങളുടെ മനസ്സിൽ വന്ന ഒരാശയമാണ്. അങ്ങനെ ഒരു ചെറിയ രീതിയിൽ അത് ശരിക്കും വീട്ടിലെ കുട്ടികളുടെ ഡ്രസ്സ് വെച്ചായിരുന്നു. അതുപോലെ തന്നെ ICMലെ സ്റ്റാഫിൻ്റെ ഡ്രസ്സ്, വീട്ടിലെ ഡ്രസ്സ് അങ്ങനെയൊക്കെ വെച്ച് ചെറുതായിട്ട് തുടങ്ങി. പിന്നെ ഞങ്ങൾ പല സ്കൂളുകളിലും കോണ്ടാക്ട് ചെയ്തു, കോളേജുകളിൽ കോണ്ടാക്ട് ചെയ്തു, അവിടെ നിന്നൊക്കെ ഡ്രസ്സ് കളക്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് JCS എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിൽ നിന്ന് ഞങ്ങൾ ഡ്രസ്സ് കളക്ട് ചെയ്തു. പല പല ക്ലബ്ബുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവരിൽ നിന്നൊക്കെ ഡ്രസ്സ് കളക്ട് ചെയ്തിട്ട് ഏതാണ്ട് ഇപ്പോൾ ഏകദേശം ഒരു 27 എബോ ഡ്രസ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ സമൂഹത്തിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുന്നത് തന്നെയാണിത്. അതേ അർത്ഥത്തിൽ തന്നെ ഇത് ആവശ്യക്കാർക്ക് വളരെ നല്ല തരത്തിൽ ഒരു ഗാർമെൻറ്റ് ഷോപ്പിൽ പോയാൽ എങ്ങനെ കിട്ടുമോ ആ തരത്തിലാണ് ഇവിടെ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതേ തരത്തിൽ തന്നെയാണ് ആളുകൾക്ക് എടുക്കാൻ പറ്റുന്നത്. അവർക്ക് അവരുടെ ചോയ്സ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ചാരിറ്റബിൾ ആക്ടിവിറ്റി.
4 സ്കൂളുകളിൽ നിന്ന് നമ്മൾ 6 മാസം കൂടുന്തോറും ഡ്രസ്സ് കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 2 കോളേജ്, ഞങ്ങളുടെ അയൽവക്കത്ത് അടുത്തുള്ള കോളേജുകൾ, സ്കൂളുകൾ ഡ്രസ്സ് കളക്ട് ചെയ്ത് ഇപ്പം അലക്കിയൊക്കെ തരുന്നത്. ആദ്യമൊന്നും അലക്കിയൊന്നും തരുമല്ലായിരുന്നു. അന്നേരം ഞങ്ങൾ വീട്ടിലത് അലക്കി അത് റെഡിയാക്കി ഇവിടെ വന്ന് തേച്ച് അത് ഗ്രേഡ് അനുസരിച്ച് A, B, C grade അനുസരിച്ചാണ് തരം തിരിച്ച് കവറിലാക്കിയാണ് കൊടുക്കുന്നത്. ഡി ഗ്രേഡ് ഉണ്ട്, പക്ഷേ ഡി ഗ്രേഡ് അങ്ങനെ വെക്കാറില്ല. ഡി ഗ്രേഡ് കൊട്ടയിലൊക്കെ വെച്ച് അത് ആവശ്യക്കാർക്ക് എത്ര വേണേലും എടുത്തുകൊണ്ട് പോകാം. മറ്റ് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ചിലതൊന്നും ഒട്ടും ഉപയോഗിക്കാൻ പറ്റുകയില്ല. അത് നമ്മൾ വേറെ രീതിയിൽ ഇപ്പോൾ ഇതുകൊണ്ട് ഇവിടെ പേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളതുണ്ടാക്കി ഞങ്ങളത് തലയിണ പില്ലോ കവർ പില്ലോ ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് 2 ജോഡി ഡ്രസ്സ് വീതം. അത് ഞങ്ങൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ റേഷൻ കാർഡുമായിട്ട് വരണം. റേഷൻ കാർഡിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിൽ ഒരു മെമ്പറിന് 2 ഡ്രസ്സ് വീതമാണ് കൊടുക്കുന്നത്. അപ്പോൾ റേഷൻ കാർഡ് നോക്കുമ്പോൾ നമുക്കറിയാം അർഹതപ്പെട്ടതാണോ അല്ലയോ എന്ന് നമുക്കറിയാമല്ലോ.
ഷിനോജ് ഉണ്ട് നമുക്കിപ്പം. ഷിനോജ്, ഒരു അടിപൊളി വേറിട്ടൊരു ആശയം തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ക്ലോത്ത് ബാങ്കിന്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ? പിന്നെ ഈ വരുന്നവര് കാശ് കൊടുക്കണോ? അതെങ്ങനെയാണ് ഈ എടുക്കുന്ന ഒരു രീതിയൊക്കെ എങ്ങനെയാണ് അവിടുത്തെ?
സേതു, നമ്മൾ ഈ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ വരുമ്പോൾ വസ്ത്രങ്ങളൊക്കെ അതിൻ്റെ പൈസയുടെ ചിലവൊന്നും നോക്കാതെ ഒരുപാട് വസ്ത്രങ്ങൾ വാങ്ങുന്നവരാണ് പ്രത്യേകിച്ച് മലയാളികൾ. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം കൂടിയാണ്. പക്ഷേ അത് ചിലപ്പോൾ ഒരു പരിപാടിക്കൊക്കെ വേണ്ടിയായിരിക്കും ഇത്തരത്തിൽ ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെ മുടക്കി വസ്ത്രം മേടിക്കുന്നത്. അവ വാങ്ങിയതിന് ശേഷം ചിലപ്പോൾ ഒന്നോ രണ്ടോ പരിപാടിക്ക് ഇടും, അതിനുശേഷം അത് വെറുതെ കൊണ്ട് മടക്കി വെച്ചിരിക്കുകയായിരിക്കും പതിവ്. അത്തരം സാഹചര്യങ്ങളിൽ ഈ വസ്ത്രം വെറുതെ ഇരുന്നിങ്ങനെ ഇല്ലാതായി പോകാതെ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നവർക്കുള്ള ഉത്തമ ഒരു കൃത്യമായ മറുപടിയാണ് ഈ Cloth Bank എന്ന് പറയുന്ന ആശയം എന്ന് പറയാം. പ്രത്യേകിച്ച് ഇത് വൈക്കത്തെ തലയോലപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് സിമ്പിളാണ്. നമ്മുടെ കയ്യിലുള്ള വസ്ത്രം അത് കേടുവരാത്ത വസ്ത്രമാണെങ്കിൽ, നല്ല വസ്ത്രമാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലാത്ത വസ്ത്രമാണെങ്കിൽ അത് നമ്മൾ ഈ ക്ലോത്ത് ബാങ്കിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ അത് ഡ്രൈ ക്ലീൻ ചെയ്ത് കൃത്യമായ കരങ്ങളിൽ, കൃത്യമായ കരങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആവശ്യക്കാർ വരികയാണെങ്കിൽ ഒരു റേഷൻ കാർഡിൻ്റെ ഫോട്ടോ സെറ്റ് വേണമെന്ന് മാത്രമാണ് നിബന്ധന. എത്തുന്നവർക്ക് 2 വസ്ത്രം വെച്ച് ഒരാൾക്ക് കൊടുക്കും. ഒരു കുടുംബത്തിലെ ആളുകൾക്കെന്ന് പറയുന്നത് 10 പേർ 10 വസ്ത്രം വരെ, അതായത് 5 പേരാണ് അവർ ഉദ്ദേശിക്കുന്നത്, 10 വസ്ത്രം വരെ ഒരേ സമയം കൊടുക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് പൈസയോ ഒന്നും തന്നെ കൊടുക്കേണ്ട കാര്യമില്ല. കേവലം വെറും സൗജന്യമായാണ് ഇത്തരത്തിൽ ഈ ആശയം ഇപ്പോൾ ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ കൂടെ നിൽക്കുന്നതെന്ന് പറയുന്നത് ഈ മേരി സോജൻ എന്ന് പറയുന്ന ഒരു വീട്ടമ്മയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ ഭർത്താവിൻ്റെ ഒരു IT ഒരു കമ്പനിയുണ്ട്. അവരുടെ അവിടെയുള്ള സ്റ്റാഫുകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്നാണ് ഈ നിലവിൽ Cloth Bank എന്ന് പറയുന്ന ആശയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.